വിശുദ്ധ റജബ് മാസം ഏതൊക്കെ ദിനങ്ങൾ നോമ്പ് അനുഷ്ഠിക്കാം എങ്ങനെ നിയത്ത് കരുതണം നോമ്പ് കഥ ഉള്ളവർ എന്ത് ചെയ്യണം വ ലഹു ബൈദ റമദാന അൽ സുമ റജബ് അതായത് വിശുദ്ധ റമദാനിന് ശേഷം നോമ്പ്ഷ്ഠിക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം അത് മാസമാണ് അത് കഴിഞ്ഞാൽ റജബ് മാസമാണ് അപ്പോൾ ജനറലി റജബ് മാസം നോമ്പ് നിഷ്ഠിക്കാൻ ഏറെ പുണ്യമുണ്ട് അതുകൊണ്ട് ഒരാൾക്ക് പറ്റുമെങ്കിൽ റജബ് മാസം മൊത്തം നോമ്പനുഷ്ഠിക്കാം അപ്പോൾ നാളത്തെ റജബിലെ സുന്നത്ത് സുന്നോമ്പ് ദോഹചാലു വേണ്ടി നോട്ടിഴാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ ഓരോ ദിവസവും നിയത്ത് കരുതാം അതല്ല എങ്കിൽ നോമ്പ് പ്രത്യേകമാക്കപ്പെട്ട ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കാം എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ വ്യാഴകളിലും നോമ്പനുഷ്ഠിക്കാന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് അതുപോലെ ബീദിന്റെ ദിവസങ്ങൾ അറബി മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ച് തുടങ്ങിയ ദിനങ്ങൾ വിശുദ്ധ റജബിലാണെങ്കിൽ റജബി ഇരുപത്തി മീറാജിന്റെ ദിനം നോമ്പനുഷ്ഠിക്കാന്നുള്ളത് പ്രത്യേകം സുന്നത്താണ് അതുപോലെ സൂദിന്റെ ദിനങ്ങൾ അതായത് അറബി മാസം ഇരുപത്തെട്ടും തുടർന്നുള്ള ദിനങ്ങൾക്കാണ് സൂദിന്റെ ദിനങ്ങൾ എന്ന് പറയുന്നത് ഇനി നിയത്ത് കരുതുമ്പോൾ തിങ്കളാഴ്ചയാണെങ്കിൽ നാളത്തെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് പ്രദാഹചാലാക്കുവേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നീയത്ത് കരുതുക ഓരോ നിനക്കും അങ്ങനെ പ്രത്യേകം നിയത്ത് കരുതാവുന്നതാണ് ഇനി ശ്രദ്ധിക്കുക നോമ്പ് കഥാവുള്ളവരാണെങ്കിൽ നോമ്പ് കഥാവിട്ടുകയും ചെയ്യാം അതോടൊപ്പം ഒരു സുന്നത്തെ ആയ നോമ്പിനെ കൂടി കരുതാം അങ്ങനെയാവുമ്പോൾ റമദാന മാസം കഥാ ആയ പറദാക്കപ്പെട്ട നോമ്പ് നാളെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പോടെ കൂടെ അദ്ദാഹചാരാക്ക് വേണ്ടി നോട്ടിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നീ അത് കരുതിയിട്ട് നോമ്പനുഷ്ഠിക്കാം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക